നമസ്കാരം, ഞാൻ doctor Meena K, Rishi Ayurveda hospital and research സെന്ററിലെ മെഡിക്കൽ ഓഫീസറാണ്. ഗർഭിണിയുടെ ആഹാര രീതികളെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഒരു സ്ത്രീ പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്നതാണ് ഇത് കഴിക്കാൻ പാടില്ല, അത് കഴിക്കണം, ഇത് കഴിക്കാൻ പാടില്ല എന്നുള്ളത്. പ്രഗ്നൻസി പീരീഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കൺഫ്യൂഷൻസും മിസ്കൺസെപ്ഷൻസും ഒക്കെ ഉള്ള ഒരു കാലയളവാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഒരു ഗർഭിണി എന്തൊക്കെ കഴിക്കാം, കഴിക്കാൻ പാടില്ല എന്നൊന്ന് ബ്രീഫായിട്ട് നോക്കാം. ഒരു ഡേ 1 തൊട്ട് ലാസ്റ്റ് വരെ കഴിക്കേണ്ട ഒരു കാര്യമാണ് പാല്. പാലെന്ന് പറഞ്ഞാൽ അബണ്ടന്റ് സോഴ്സ് ഓഫ് കാൽഷ്യമാണ്. പ്രഗ്നന്റ് ആയിരിക്കുന്ന ഒരാൾക്ക് സ്ഥിരമായിട്ട് കഴിക്കാൻ കൊടുക്കുന്ന ഇതാണല്ലോ കാൽഷ്യം ടാബ്ലറ്റ്സ് ഒക്കെ. അപ്പൊ നമുക്കറിയാം കാൽഷ്യത്തിന്റെ എത്രമാത്രം ആവശ്യകതയുണ്ട് ഒരു പ്രഗ്നന്റ് ലേഡിക്ക്. സ്വന്തം ആവശ്യങ്ങൾക്കും ബോഡിയിലെ ആവശ്യങ്ങൾ മാത്രമല്ല, വളർന്നു വരുന്ന കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് കൂടി വേണ്ടിയിട്ട് കാൽഷ്യം ഉപയോഗപ്പെടുന്നുണ്ട്. അപ്പം അത് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ കാൽഷ്യം കഴിക്കുന്നതിന്റെ അളവ് നല്ലോണം കൂടുതലായിരിക്കണം. അപ്പം ഡെയിലി ഒരു 2 ഗ്ലാസ് പാല് എന്ന നിലയിൽ പ്രഗ്നന്റ് ആയ ലേഡീസ് കഴിക്കണം. പിന്നെ മുട്ടയും അതേപോലെ തന്നെ നല്ലൊരു എനർജീന്റെ സോഴ്സാണ്. വെയിറ്റ് ഗെയിനൊക്കെ വേണ്ടിയിട്ട് നന്നായിട്ട് സഹായിക്കും, കുട്ടിയുടെ വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ട്. അപ്പൊ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ ഇനീഷ്യൽ സ്റ്റേജസിലൊക്കെ മുട്ട നന്നായിട്ട് കഴിക്കണം. പിന്നെ ലേറ്റർ സ്റ്റേജസിൽ അഥവാ സ്കാനിൽ ബേബി വെയിറ്റ് കൂടുതലാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അളവ് കുറച്ചാൽ മതി. അതേപോലെ തന്നെ കുഞ്ഞിന്റെ വെയിറ്റ് ഗെയിനിന് സഹായിക്കുന്ന ഒരു ഫുഡാണ് നേന്ത്രപ്പഴം. അതും ലേറ്റർ സ്റ്റേജസിൽ അഥവാ വെയിറ്റ് കൂടുതലാണെന്ന് അറിഞ്ഞാൽ മാത്രം എമൗണ്ട് കുറച്ചാൽ മതി. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം. ഒരു 2 to 3 litres of water daily കുടിച്ചിരിക്കണം. പിന്നെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സ്റ്റേജിൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിന്റെ അളവ്, കഴിക്കുന്നതിന്റെ അളവ് വളരെ കൂടുതലായിരിക്കണം. കുറച്ച് ഫ്രൂട്ട്സ് അവോയ്ഡ് ചെയ്യാനുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. അയൺ സോഴ്സ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, അതായത് ചീര അങ്ങനത്തതൊക്കെ നന്നായിട്ട് കഴിക്കണം. ചില പ്രഗ്നന്റ് ലേഡീസിന് അസിഡിറ്റി നന്നായിട്ട് എഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അത്തരം ആൾക്കാർ പുളിപ്പ് കൂടുതലുള്ള ഫ്രൂട്ട്സിന്റെ ഉപയോഗം കുറയ്ക്കുക. ഓറഞ്ച് പോലുള്ള ഫ്രൂട്ട്സിന്റെ അളവൊന്ന് കുറച്ചാൽ മതി. പിന്നെ പ്രഗ്നന്റ് ആയവർ ധാരാളം കഴിക്കേണ്ടതാണ് ഫിഷ്. കാൽഷ്യത്തിന്റെ സോഴ്സ് ആണല്ലോ ഫിഷ്. അപ്പം നല്ല കാൽഷ്യം കൂടിയിട്ടുള്ള മത്തി പോലുള്ള ഫിഷ് ഡെയിലി കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇനി അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, കോഫി, ടീ. നമുക്കറിയാം കോഫി ടീയിൽ അടങ്ങിയിരിക്കുന്ന കഫീൻ എന്ന് പറഞ്ഞ കണ്ടന്റ് നമ്മുടെ BP ഒക്കെ കൂടാൻ കാരണമാവും. അതേപോലെ തന്നെ നമ്മളെ ഉറക്കത്തിനെ കുറയ്ക്കും. നമ്മൾ പൊതുവെ രാവിലെയാണല്ലോ ടീ കോഫി കഴിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ആ ഒരു ഉറക്കച്ചടവൊക്കെ മാറി ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് നമ്മളെ ഉറക്കത്തിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീ രാത്രി 8 മണിക്കൂർ എന്തായാലും ഉറങ്ങിയിരിക്കണം, പകല് 2 മണിക്കൂർ. അപ്പം ഈ കോഫി ആൻഡ് ടീന്റെ ഇൻടേക്ക് ആ ഒരു ഉറക്കത്തിനെ ബാധിക്കും. രണ്ടാമത്തത് പപ്പായ. പപ്പായ എല്ലാവർക്കും സുപരിചിതമാണ്. പപ്പായ പ്രഗ്നൻസിയിൽ കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം. അത് എന്താന്ന് വെച്ചാൽ അതിലടങ്ങിയിരിക്കുന്ന പെപ്പൈൻ എന്ന് പറഞ്ഞ ഒരു കണ്ടന്റ് യൂട്രൈൻ കോൺട്രാക്ഷൻസിനെ പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ അബോർഷനായി പോകാൻ സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് പ്രഗ്നൻസിയിൽ പപ്പായന്റെ ഉപയോഗം ഒഴിവാക്കാൻ തന്നെയാണ് പറയുന്നത്. അതേപോലെ തന്നെയാണ് പൈനാപ്പിളും. പൈനാപ്പിളും യൂട്രൈൻ കോൺട്രാക്ഷൻസിനെ ഇൻഡ്യൂസ് ചെയ്യാൻ കഴിവുള്ള ഒരു ഫ്രൂട്ടാണ് പൈനാപ്പിൾ. ഇനി ഇതേപോലെ അവോയ്ഡ് ചെയ്യേണ്ടതാണ് ഡേറ്റ്സ്. ഡേറ്റ്സ് പക്ഷേ ഫസ്റ്റ് 2 ട്രൈമസ്റ്ററിലാണ് അവോയ്ഡ് ചെയ്യാൻ പറയുന്നത്. കാരണം ഡേറ്റ്സും ഇതേപോലെ തന്നെ സെർവൈക്കൽ റൈപ്പനിങ്ങും യൂട്രൈൻ കോൺട്രാക്ഷൻസിനും ഇൻഡ്യൂസ് ചെയ്യാൻ കഴിവുള്ളതാണ്. പക്ഷെ ലേറ്റർ, അതായത് തേർഡ് ട്രൈമസ്റ്റർ ഒക്കെ ആകുമ്പോഴേക്കും ഡേറ്റ്സ് കഴിക്കുന്നത് ഒരു നോർമൽ ഡെലിവറിയിലേക്കോ അല്ലെങ്കിൽ യൂട്രൈൻ കോൺട്രാക്ഷൻസ് കൂടി ലേബറിലേക്ക് നയിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഡേറ്റ്സ് ലാസ്റ്റ് ട്രൈമസ്റ്ററിൽ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ യൂഷ്വലി പറയുന്ന ജങ്ക് ഫുഡ് ആയിട്ടുള്ളത്, അധികം വറുത്തത്, പൊരിച്ചത്, അതൊക്കെ വയറിന് പ്രോബ്ലംസ് ഉണ്ടാക്കും, ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുമൂലം ഹെമറോയിഡ്സ്, പൈൽസ് മുതലായവ ലേറ്റർ ട്രൈമസ്റ്ററിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതേപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ബീവറേജസ് ഒക്കെ അസിഡിറ്റി കാരണമാകുന്നതുകൊണ്ട് അതും അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പൊ ഇത്രയൊക്കെയാണ് ബേസിക് ആയിട്ട് കഴിക്കേണ്ടതും അവോയ്ഡ് ചെയ്യേണ്ടതുമായിട്ടുള്ള ഫുഡ് ഐറ്റംസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യുക. Thank you.